അതെല്ലാം അന്വേഷണ പരിധിയിൽ വരേണ്ട കാര്യങ്ങളല്ലേ ഞാൻ പറയുന്നത്. അതെല്ലാം കൃത്യമായി അന്വേഷിക്കുന്നതിന് വേണ്ടിയിട്ടാണല്ലോ ഒരു പുതിയ ടീമിനെ വച്ചിരിക്കുന്നത്.
പ്രസിഡന്റ് എന്ന രീതിയിൽ ആ വിഷയത്തിൽ എന്റെ അന്വേഷണം നടത്തിയിരുന്നോ?
ഞാൻ പറയുന്നത് അതൊക്കെ ഞാൻ ഇനി അതിനെക്കുറിച്ച് പറയാൻ പാടില്ല. ഒരു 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 അന്വേഷണ സമിതിയെ നിയോഗിച്ച സ്ഥിതിക്ക് അതെല്ലാം ആ ഒരു കാലഘട്ടം എന്നൊക്കെ പറയുന്നത് ആ അന്വേഷണ സമിതിയുടെ പരിധിയിൽ വരുന്ന കാലഘട്ടമാണ്. അവരന്വേഷിക്കട്ടെ, വിശദമായി അന്വേഷിക്കട്ടെ. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം സമഗ്രമായ അന്വേഷണം വേണം. എത്രയും പെട്ടെന്ന് ഈ വിവാദം അവസാനിപ്പിച്ച് മണ്ഡല മകരവിളക്ക് മഹോത്സവത്തിലേക്ക് പോകാൻ സാധിക്കണം.
പ്രസിഡന്റിന്റെയും മന്ത്രിയുടെയും രാജി പ്രതിപക്ഷം ആവശ്യപ്പെടുന്നു.
അത് സ്വാഭാവികമല്ലേ? സ്വാഭാവികമല്ലേ? സ്വാഭാവിക ഒരു ജനാധിപത്യ വ്യവസ്ഥയിൽ അപ്പോഴുള്ള ആ സമയത്തുള്ള മന്ത്രിയുടെയും പ്രസിഡന്റിന്റെയൊക്കെ പിന്നെ രാജിയും ഒക്കെ ആവശ്യപ്പെടുക സ്വാഭാവികമല്ലേ? പക്ഷെ അവർ മനസ്സിലാക്കാനുള്ളത് ഈ പ്രസിഡന്റിന്റെയും മെമ്പർമാരുടെയൊക്കെ ഈ സ്വന്തം വീട്ടിലേക്കുള്ളൊരു മാർച്ച് എന്നൊക്കെ പറയുന്നത് അത് ധാർമ്മികതയ്ക്ക് നിരക്കുന്നതാണോ എന്ന് കൂടി അവരൊന്ന് ആലോചിക്കണം, അത്രേ ഉള്ളൂ. ഓക്കെ.
ഈ മറ്റൊരു കാര്യം, ഈ മെമ്പർക്കെതിരെയും വലിയ ആരോപണമൊക്കെ വന്നായിരുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കെയർ ഓഫിൽ ബ്രാഞ്ച് സെക്രട്ടറി ഗോപിക്ക് വീട് വെച്ച് കൊടുത്തു. അതേപോലെ തന്നെ ക്ഷേത്ര പുനരാധരണം നടത്തിയതിനൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ സഹായം ഉണ്ടായി. അതിന് അവിടെയെല്ലാം മെമ്പറും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു പോവുകയും ചെയ്തു.
അല്ല, അതൊക്കെ പിന്നെ ഒരു പൊതുപ്രവർത്തക, ഇത് ഞാൻ പറയുന്നത് ഈ ബോർഡുമായി ബന്ധപ്പെട്ട് ഒരു ആനുകൂല്യങ്ങളും അദ്ദേഹത്തിന് കിട്ടിയില്ലല്ലോ. മാത്രമല്ല അന്നൊക്കെ ഈ ഇത്തരം പിന്നെ വാർത്തകളൊക്കെ പുറത്തു വരാത്തൊരു കാലമല്ലേ. ആ സമയത്തൊരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു പ്രത്യേകിച്ച് ഒരു ക്ഷേത്ര ഉപദേശക സമിതി സംഘടിപ്പിച്ചൊരു പരിപാടിയിൽ പോയത് അത് അങ്ങനെ ഒരു ദുരുദ്ദേശത്തോടുകൂടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ബാക്കി മെമ്പർ മറുപടി പറയും.